കുടുംബശ്രീ സംഘടനാ സംവിധാനത്തെ സ്വയം നിയന്ത്രിതവും സാമ്പത്തിക സുസ്ഥിരവുമായ സംവിധാനമായി ഉയർത്തിക്കൊണ്ടുവരിക എന്ന ആശയത്തോടെ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒന്നാണ് മാതൃകാ സി.ഡി.എസ്. അയൽക്കൂട്ടം, ADS, CDS എന്നീ ത്രിതല സംഘടനാ സംവിധാനത്തിന്റെ അംഗങ്ങളുടെ പങ്കാളിത്തത്തോടെ ആ പ്രദേശത്തിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഇതിനാവശ്യമായ വാർഷിക കർമ്മപദ്ധതി തയ്യാറാക്കി വാർഷിക കർമ്മപദ്ധതിയുടെ നിർവഹണത്തിനും സാമ്പത്തിക സുസ്ഥിരതയ്ക്കും വേണ്ടി ആവശ്യമായ തുക കണ്ടെത്തുന്നതിനുള്ള ബിസിനസ് ഡെവലപ്മെന്റ് പ്ലാൻ തയ്യാറാക്കൽ എന്നീ പ്രക്രിയയിലൂടെയാണ് മാതൃകാ സി.ഡി.എസ് ആയി വികസിപ്പിക്കുന്നത്. തൃശൂർ ജില്ലയിലെ ഒല്ലൂക്കര ബ്ലോക്കിൽ സ്ഥിതി ചെയ്യുന്ന നടത്തറ സി.ഡി.എസിൽ 17 ADSുകളിലായി 278 അയൽക്കൂട്ടങ്ങളും 4135 അയൽക്കൂട്ട അംഗങ്ങളും 18 ഓക്സിലറി ഗ്രൂപ്പും 124 JLGയും 56 വ്യക്തിഗത സംരംഭങ്ങളും 62 ഗ്രൂപ്പ് സംരംഭങ്ങളും 53 ബാലസഭകളും 86 വയോജന അയൽക്കൂട്ടങ്ങളും 2 ഭിന്നശേഷി അയൽക്കൂട്ടങ്ങളും CDSന് കീഴിൽ പ്രവർത്തിച്ചുവരുന്നു.
നടത്തറ കുടുംബശ്രീ സെന്റർ ഓഫ് എക്സലൻസിൻ്റെ ഭാഗമായി ധാരാളം പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതി ആസൂത്രണ സമയത്തും നിർവഹണ സമയത്തുമൊക്കെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ധാരാളം നിർദ്ദേശങ്ങളും പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. വർക്കിംഗ് ഗ്രൂപ്പുകളിൽ വരുന്ന നിർദ്ദേശത്തിനനുസരിച്ച് കുടുംബശ്രീ സ്ത്രീ ശാക്തീകരണ രംഗത്ത് നമ്മൾ ധാരാളം പദ്ധതികൾ ഏറ്റെടുക്കാറുണ്ട്.
ത്രിതല സംഘടനാ സംവിധാനം ഏറ്റവും മികച്ചപ്പെട്ട രീതിയിൽ നടക്കുന്ന നടത്തറ CDSൽ പഞ്ചായത്തുമായുള്ള സംയോജന പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ ചെയ്തു വരുന്നുണ്ട്. കൂടാതെ കാർഷിക മൃഗസംരക്ഷണ മേഖലയിൽ നൂതന മാർഗങ്ങൾ നടത്തിവരുന്നുണ്ട്.
സംസ്ഥാനത്ത് തന്നെ മികച്ച പ്രവർത്തനം നടത്തുന്ന ഒരു CDS ആണ് നടത്തറ CDS. കഴിഞ്ഞ കാലങ്ങളിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ സ്ത്രീ ശാക്തീകരണ രംഗത്ത് ഏറ്റെടുത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ജില്ലാതലത്തിൽ 6 തവണ ഒന്നാമതെത്താൻ ഈ CDSന് കഴിഞ്ഞിട്ടുണ്ട്.
NRLM പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീയെക്കുറിച്ച് പഠിക്കാൻ വരുന്ന സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ളവർക്ക് പഠിക്കാനുള്ള ഡെമോൺസ്ട്രേഷൻ സൈറ്റായും തെരഞ്ഞെടുത്തിട്ടുള്ളത് നടത്തറ CDSനെയാണ്. കൂടാതെ CDSന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പരിശീലന കേന്ദ്രമായ കമ്മ്യൂണിറ്റി മാനേജ്മെന്റ് പരിശീലനമായ CMTC അനുമതി ലഭ്യമാക്കുകയും അതിനാവശ്യമായ കെട്ടിടം ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സുസ്ഥിരമായ CDS ആയി വികസിപ്പിക്കുന്നതിന് ആവശ്യമായ നിരവധി പ്രവർത്തനങ്ങൾ ഇതിനോടകം നടത്താൻ സാധിച്ചിട്ടുണ്ട്.
സ്ത്രീ ശാക്തീകരണ പ്രവർത്തനത്തിൽ ജില്ലയിലെ തന്നെ മികച്ച GRCയും മുഴുവൻ അയൽക്കൂട്ടങ്ങളിലും സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് വേണ്ടി ജെൻഡർ പോയിന്റ് പേഴ്സൺമാരെ തെരഞ്ഞെടുക്കുകയും കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ എല്ലാ ADSുകളിൽ വാർഡ് മെമ്പർ, ആശാ വർക്കർമാർ, മറ്റു സാമൂഹ്യ പ്രവർത്തകരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വിജിലന്റ് ഗ്രൂപ്പുകൾ കൂടുകയും അനുയോജ്യമായ നടപടികളും സ്വീകരിച്ചു വരുന്നു.
നമ്മുടെ കുടുംബശ്രീയുടെ തന്നെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ട ഉപജീവന മാർഗങ്ങൾ എല്ലാ അയൽക്കൂട്ട അംഗങ്ങളിലേക്കും എത്തിക്കുക എന്നതിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ സംരംഭങ്ങളും കൃഷിയും പ്രോത്സാഹിപ്പിച്ച് വരുന്നുണ്ട്. 124 JLGകളാണ് നമ്മുടെ ഇവിടെ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു വരുന്നത്. 362 ഏക്കർ സ്ഥലമാണ് നമ്മൾ സംഘകൃഷി എന്ന രീതിയിൽ കൃഷി ചെയ്ത് വരുന്നത്. സംരംഭത്തിൻ്റെ ഭാഗത്ത് നമുക്ക് 118ഓളം സംരംഭങ്ങൾ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. വ്യക്തിഗതമായിട്ട് 56 എണ്ണവും ഗ്രൂപ്പായിട്ട് 62 എണ്ണവും പ്രവർത്തിച്ചു വരുന്നു. അതോടൊപ്പം 6ഓളം മൂല്യവർദ്ധിത യൂണിറ്റുകളും നമ്മുടെ നടത്തറ CDSൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്.
നടത്തറ മോഡൽ CDSന് കീഴിൽ 8 ADS ഓഫീസുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ ഏകീകൃതമായി നടക്കുന്നതിന് ADS ഓഫീസുകളുടെ പ്രവർത്തനങ്ങൾ ഉപകാരപ്രദമാണ്. ADS chairperson, vice chairperson, secretary അടങ്ങിയ 11 അംഗങ്ങളാണ് പ്രവർത്തിച്ചു വരുന്നത്.